മൂന്നാർ കല്ലാർ നല്ലതണ്ണിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുനിന്ന് നാല് നായ്ക്കളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. മൂന്നാർ പഞ്ചായത്ത് ഇരുന്നൂറ് നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടിയെന്ന പരാതിയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൂന്നാറിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായ നല്ലതണ്ണിയിൽ നിന്ന് കുഴിച്ചുമൂടിയ നിലയിൽ നായ്ക്കളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്.
മൂന്നാറിലെ കല്ലാർ നല്ലതണ്ണിയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്ത് നിന്നാണ് നാല് നായ്ക്കളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മൂന്നാർ പഞ്ചായത്ത് ഇരുന്നൂറ് നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടിയെന്ന പരാതിയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൂന്നാറിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായ നല്ലതണ്ണിയിൽ നിന്ന് കുഴിച്ചുമൂടിയ നിലയിൽ നായകളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇടുക്കി അനിമൽ റെസ്ക്യൂ സംഘമാണ് മൂന്നാർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് മൂന്നാർ പഞ്ചായത്ത് അധികൃതർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രത്യേക രാസപദാർത്ഥം ഉപയോഗിച്ച് കുത്തിവെച്ച് മൂന്നാറിലെ തെരുവുനായ്ക്കളെ കൊന്നു കുഴിച്ചു മൂടിയെന്നായിരുന്നു പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള പിക്കപ്പ് വാൻ പോലീസ് പിടിച്ചെടുത്തു. കണ്ടെത്തിയ നായ്ക്കളുടെ മൃതദേഹം ശാസ്ത്രീയ പരിശോധന നടത്തുമെന്നും പോലീസ് പറഞ്ഞു. മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നല്ലതണ്ണിയിലെത്തിയാണ് പരിശോധന നടത്തിയത്. അതേസമയം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മുപ്പതോളം പേർക്ക് നേരെയാണ് മൂന്നാറിൽ തെരുവുനായ ആക്രമണമുണ്ടായത്. News bureau, Munnar.